മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
മുസ്‌ലിം ലീഗും സമസ്തയും ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുമെന്ന് സാദിഖ് അലി തങ്ങളും ജിഫ്രി മുത്തുക്കോയ തങ്ങളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മുസ്‌ലിം ലീഗും സമസ്തയും തമ്മിൽ ഭിന്നിപ്പില്ലാതെ ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും ആദ്യകാലം മുതലേ മുസ്‌ലിം ലീഗും സമസ്തയും ഇടയ്ക്കിടയ്ക്ക് ചർച്ചകൾ നടത്താറുണ്ടെന്നും എല്ലാം പഴയ പോലെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ടു പോകുമെന്നും മുസ്‌ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Malappuram ത്ത് നടന്ന ചർച്ചയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു നേതാക്കൾ. വലിയ കുടുംബമാകുമ്പോൾ സ്വരച്ചേർച്ച കുറവുണ്ടാകും, അത് പറഞ്ഞു തീർക്കൽ മുൻകാലങ്ങളിൽ തന്നെ ഉണ്ടെന്ന് ജിഫ്രി തങ്ങൾ പറഞ്ഞു. തെറ്റിദ്ധാരണകൾ മാറ്റാനാണ് യോഗം വിളിച്ചത്. ഒരു കൂട്ടർ അസൗകര്യം കാരണം പങ്കെടുത്തില്ല, ഒരു കൂട്ടരുമായി സംസാരിച്ചു. സമസ്തയുടെ നേതൃത്വം വിട്ടുവീഴ്ച മനോഭാവത്തോടെയാണ് വിഷയത്തെ സമീപിക്കുന്നതെന്നും മറ്റൊരു ദിവസം എല്ലാവരെയും കൂട്ടി യോജിപ്പിച്ച് യോഗം ചേരുമെന്നും ഇതിന്റെ ദിവസം പിന്നീട് അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
പൊതുവെ ഒരു വലിയ കുടുംബങ്ങളാവുമ്പോൾ അങ്ങനെ ഉണ്ടാവുമല്ലോ, പല സ്വരച്ചേർച്ച കുറവോ അതല്ലെങ്കിൽ ചില ചില്ലറ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പറഞ്ഞ് തീർക്കൽ പഴയ കാലം മുതലേ ഉള്ളൊരു പതിവാണ്, ഇപ്പോൾ തുടങ്ങിയതല്ല. മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ശംസുലുലമയുള്ള കാലം മുതൽ, കണ്ണിയത്ത് ഉസ്താദുള്ള കാലം മുതലൊക്കെ ഈ സംഭവങ്ങളുണ്ട്. ഒന്നിച്ച് കൂടലും, ഇനി ഒരു പ്രശ്നമില്ലെങ്കിലും ഒന്നിച്ച് കൂടലുണ്ട്. അങ്ങനെ ഒന്നിച്ച് കൂടി ഇരുന്ന് സൗഹാർദ്ദം ഒന്ന് പുതുക്കി പോവുക, അത് അണികളിൽ ഒരു ഈ നേതാ സംഘടന സംബന്ധിച്ചുള്ളൊരു വിശ്വാസവും ഈ കെട്ടുറപ്പൊക്കെ മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞങ്ങൾ ഇവിടെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇവിടെ തന്നെ ഇരുന്നിട്ടുണ്ട്. പൂക്കോടൻ ലോഡ്ജിൽ ഇരുന്നിട്ടുണ്ട്. നമ്മളെ കോഴിക്കോട് എന്താണ് ഹൈസന, ആ അവിടെ ഞങ്ങൾ നാലഞ്ച് പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. ഈ ഇരിക്കുന്ന ആളുകളൊക്കെ ഒന്നിച്ച് പല പ്രാവശ്യം ഇരുന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് നമ്മൾ നമ്മളെ കുറേ ആൾ രണ്ട് വിഭാഗം എന്ന് പറഞ്ഞത് സമസ്തയിലില്ല, അത് അങ്ങനെ മനസ്സിലാക്കേണ്ടത് തെറ്റാണ്. അപ്പോൾ പരസ്പരം അങ്ങും ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നതായ പിന്നെ പ്രവർത്തകരും നേതാക്കന്മാരെയൊക്കെ വിളിച്ച് ബഹുമാനപ്പെട്ട തങ്ങളെയും കുഞ്ഞാടി സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ സമസ്തനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എൻ ഇ അബ്ദുൾ സാഹിബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ അവരെ വിളിച്ച് ചില ഉപദേശങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സന്ദർഭം ഒരുക്കിയതായിരുന്നു. അത് ഇന്ന് ചില വിഭാഗങ്ങൾക്ക് ചില ആളുകൾക്ക് വരാനെന്താ ചില അസൗകര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അടുത്തൊരു ദിവസത്തേക്ക് ഞങ്ങളത് നീട്ടി വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം ഇൻഷാ അള്ളാ അത് നടക്കുകയും ചെയ്യും.
പരിഹരിക്കാൻ കഴിയാത്ത വിഷയം ഒന്നുമില്ല, എല്ലാവരെയും യോജിച്ചു കൊണ്ടുപോവുകയാണ് വേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു. മുനമ്പം വിഷയത്തിൽ സർക്കാരാണ് നടപടി സ്വീകരിക്കേണ്ടതെന്ന് ചോദ്യങ്ങൾക്ക് മറുപടിയായി ജിഫ്രി തങ്ങൾ പറഞ്ഞു. ഈ വിഷയത്തിൽ കൂടുതൽ പഠിച്ച ശേഷം പ്രതികരിക്കും. അഭിപ്രായ വ്യത്യാസമുണ്ടെന്നത് സത്യമാണെന്നും കൂടിയിരുന്ന് പരിഹാരമുണ്ടാക്കുമെന്നും സാദിഖലി തങ്ങൾ പറഞ്ഞു. എല്ലാവരെയും വിളിച്ചിരുന്നെന്നും ഇതിൽ ഔദ്യോഗിക വിഭാഗവും വിമത വിഭാഗവും ഇല്ലെന്നും സാദിഖലി തങ്ങൾ കൂട്ടിച്ചേർത്തു.
ചർച്ചയിൽ മുസ്ലിം ലീഗ് സംസ്ഥാന president Panakkad Sayyid Sadiq Ali Shihab Thangal, P K Kunhalikutty, M T Abdulla Musliyar, Puthanari Moideen Faizy, Abdussamad Pookkottur, Haji U Muhammad Shafi, Abdurahman Kallayi, Malayamma Abubakar Baqavi, Nasar Faizy Koodathayi, Saleem Edakkara, R V Hasan Darimi, Blathur Abubakar Haji, Keezhadathil Ibrahim Haji തുടങ്ങിയവർ പങ്കെടുത്തു.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.